ലബനനിൽ ഇസ്രയേൽ-ഹിസ്ബുള്ള ഏറ്റുമുട്ടൽ രൂക്ഷം. കരയുദ്ധത്തിൽ 8 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. ശക്തമായ തിരിച്ചടിക്കൊരുങ്ങുകയാണ് ഇസ്രായേൽ. അതിനിടെ UN മേധാവിക്ക് ഇസ്രയേൽ വിലക്കേർപ്പെടുത്തി. കൂടുതൽ വിവരങ്ങൾ അതുല്യ രാമചന്ദ്രൻ നൽകും. അതുല്യ, ശക്തമായ തിരിച്ചടിക്ക് ഇസ്രയേൽ ഒരുങ്ങുമ്പോൾ പശ്ചിമേഷ്യ ഒരു പൂർണ്ണ യുദ്ധത്തിലേക്കാണോ നീങ്ങുന്നത്?
ലിബീഷ്, തീർച്ചയായും മധ്യേഷ്യയിൽ അല്ലെങ്കിൽ ആ ഒരു മിഡിൽ ഈസ്റ്റിൽ സംഘർഷം കൂടുതൽ വ്യാപിക്കുക തന്നെയാണ്. നിലവിൽ ഇസ്രായേൽ ഡമാസ്കസും സിറിയയും അടക്കമുള്ള പ്രദേശങ്ങളിലും ലെബനന് പുറമെ അക്രമം കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഡമാസ്കസിൽ നടന്ന ഒരു വ്യോമാക്രമണത്തിൽ 3 പേരെങ്കിലും കൊല്ലപ്പെട്ടതായിട്ടുണ്ടാകുമെന്ന് സിറിയ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലെബനനിലേക്ക് കൂടുതൽ കൂടുതൽ ഉള്ളിലേക്ക് യുദ്ധം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഏതാണ്ട് അര കിലോമീറ്ററോളം ഉള്ളിലേക്ക് ഇസ്രായേൽ സൈന്യം പ്രവേശിച്ചതായി ലെബനൻ തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ലെബനനിൽ മാത്രം നടന്ന വ്യോമാക്രമണത്തിലും കരയുദ്ധത്തിലും 9 സാധാരണക്കാരായ പൗരന്മാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്ക്. കരയുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇന്ന് 8 സൈനികർ ലെബനനുമായുള്ള ഏറ്റുമുട്ടലിൽ, തെക്കൻ ലെബനനിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഇസ്രായേൽ സൈന്യത്തിന് നഷ്ടമായി എന്ന് ഇസ്രായേൽ പ്രതിരോധ സൈന്യം അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെ അറിയിച്ചിട്ടുണ്ട്. 8 സൈനികർ കൊല്ലപ്പെടുകയും 7 സൈനികർ അതീവ ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. എന്നാൽ അതേസമയം ലെബനന്റെ ഭാഗത്ത് ആൾനഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് ലെബനൻ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ. എന്നാൽ അതേസമയം അതിർത്തി പ്രദേശമായ ഐറാട്ടൂണിലും അതുപോലെ തന്നെ അതിർത്തി പ്രദേശമായ ബെക്ക താഴ്വരയിലുള്ള മറ്റൊരു ഗ്രാമത്തിലുമായി 9 സാധാരണക്കാരായ പൗരന്മാർ ഇസ്രായേലുമായുള്ള ആക്രമണത്തിൽ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് ലെബനനിൽ മാത്രം. അതേസമയം ഈ രണ്ടാഴ്ച കൊണ്ട്, കഴിഞ്ഞ രണ്ടാഴ്ച ആയാണ് ഈ ലെബനനിലേക്കുള്ള ആക്രമണം ഇത്രയധികം രൂക്ഷമായത്. അതിൽ തന്നെ ആദ്യത്തെ ആക്രമണത്തിൽ വിവിധ വ്യോമാക്രമണങ്ങളിൽ മരണസംഖ്യ 500-ൽ നിന്ന് 600-ഉം 700-ഉമായി ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ലെബനനിൽ കൊല്ലപ്പെട്ടത് 1000-ലധികം പേരാണ് എന്നാണ് ലെബനൻ ആരോഗ്യ മന്ത്രാലയം ഔദ്യോഗികമായി പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. ഗാസയിലെയും ഖാൻ യൂനിസിലും ഇന്നലെ നിരന്തരം വ്യോമാക്രമണങ്ങൾ നടന്നിരുന്നു എന്നാണ് അന്താരാഷ്ട്ര വാർത്താ ഏജൻസികളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ സിറിയയെയും യമനെയും ഇന്നലെ ആക്രമിച്ചിരുന്നു. സിറിയയിൽ ഇപ്പോഴും സിറിയയിലെ ഡമാസ്കസ് അടക്കമുള്ള നഗരങ്ങളിലേക്ക് ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അതിനിടെയാണ് ഇറാൻ ടെല്ലവീവിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇതിന് പകരമായി ഇനി ഇസ്രായേൽ ഇറാനിലേക്ക് ഒരു തിരിച്ചടി നടത്തുകയാണെങ്കിൽ ഈ യുദ്ധം ഇതിലും അധികം രൂക്ഷമാകും. നമ്മൾ കണ്ടതാണ് ഇതിനു മുൻപ് ഇസ്രായേലിനൊരു മുന്നറിയിപ്പ് എന്ന പോലെ വിഷുദിനത്തിൽ ഇറാൻ ഒരു തിരിച്ചടി നൽകിയിരുന്നു. അന്നവർ ആ ഒരൊറ്റ ആക്രമണത്തിൽ തങ്ങൾ ഇതൊരു മറുപടിയായി ഇസ്രായേൽ കണ്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയായിരുന്നു. എന്നാൽ ഇനി ഒരിക്കൽ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ സ്ഥിതി ഇതായിരിക്കില്ല. ഇറാനും ഇതുവരെ കണ്ടതിലും അധികം ശക്തിയോടെ, അതും ഹൂതികളടക്കമുള്ളവരുടെ പിന്തുണയോടെ ആയിരിക്കും ഇറാന്റെ തിരിച്ചടി. അങ്ങനെ വരികയാണെങ്കിൽ ഈ ഒരു നിലവിൽ ഹമാസ് ഹിസ്ബുള്ളയുമായി ഇസ്രായേൽ നടത്തുന്ന ആക്രമണം എന്നത് ആ ഒരു തീവ്രത പിന്നിട്ട് കുറച്ചുകൂടി പ്രാദേശിക സ്വഭാവം, ആ ഒരു പ്രാദേശിക സ്വഭാവം ഇട്ടുകൊണ്ട് ഒരു പശ്ചിമേഷ്യ അല്ലെങ്കിൽ ഒരു മധ്യേഷ്യയെ തന്നെ ഒന്നാകെ ബാധിക്കുന്ന ഒരു ആക്രമണമായി മാറും.
അതോടൊപ്പം തന്നെ ചേർത്ത് പറയേണ്ട ഒന്നാണ് UN-ന്റെ ചീഫ് അല്ലെങ്കിൽ UN തലവൻ ആദ്യം ഈ ആക്രമണങ്ങൾ അല്ലെങ്കിൽ യുദ്ധം ആരംഭിച്ചത് മുതൽക്കേ തന്നെ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ സജീവമായി തന്നെ അദ്ദേഹം ഇടപെട്ടിരുന്നു. നിരന്തരമായി സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും നേരിട്ടുമെല്ലാം ചർച്ചകൾക്ക് വഴിയൊരുക്കുകയും അതിൽ തൻ്റെ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും എല്ലാം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിനോട് അദ്ദേഹം പക്ഷപാതപരമായാണ് പെരുമാറുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് UN ചീഫിനെ ഇസ്രായേലിൽ നിന്ന് വിലക്കിയിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അസ്വീകാര്യനായ വ്യക്തി, പേഴ്സോണ നോൺ ഗ്രാറ്റ എന്ന വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ അന്റോണിയോ ഗുട്ടറസിനെ വിശേഷിപ്പിച്ചത്. ഇസ്രായേലിന്റെ വിദേശകാര്യ മന്ത്രിയായ ഇസ്രാ ക്രാറ്റ്സ് ആണ് ഈ ഒരു വിവരം അറിയിച്ചത്. അദ്ദേഹം ഇസ്രായേലിനോട് മാത്രം പക്ഷപാതപരമായാണ് പെരുമാറുന്നത്. ഈ ഒരു ആക്രമണം നടക്കുമ്പോൾ മറ്റെല്ലാ രാജ്യങ്ങളെയും അദ്ദേഹം പിന്തുണയ്ക്കുകയാണ്. എന്നാൽ ഇറാൻ ഇസ്രായേലിന് നേരെ നടത്തിയ ഒരു ആക്രമണത്തിൽ അദ്ദേഹം ഇതുവരെയും അപലപിക്കുക പോലും ചെയ്തിട്ടില്ല. എന്നാൽ അതേസമയം നിരന്തരമായി ലെബനനിൽ നടത്തുന്ന ആക്രമണത്തെയും യുക്രൈനിൽ നടക്കുന്ന ആക്രമണത്തെയും ഹമാസിന് നേരെ നടത്തുന്ന ആക്രമണത്തെയും അദ്ദേഹം അപലപിച്ചുകൊണ്ടേയിരിക്കുന്നു. ലെബനനിൽ തങ്ങൾ കരയുദ്ധം ആരംഭിച്ചപ്പോൾ ലെബനനെ അല്ല ഞങ്ങൾ ആക്രമിക്കുന്നത്, ലെബനനിലെ സാധാരണക്കാരെ മറയാക്കിക്കൊണ്ടുള്ള ഹിസ്ബുള്ളയെയാണ് ഞങ്ങൾ ആക്രമിക്കുന്നത്. ലെബനനിലേത് കരയുദ്ധമായി കണക്കാക്കേണ്ടതില്ല, അത് ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള പരിമിതമായ ഒരു ആക്രമണം മാത്രമാണെന്ന് ഇസ്രായേൽ ആവർത്തിച്ച് പറഞ്ഞപ്പോഴും അദ്ദേഹം ഇസ്രായേലിന്റെ ചെയ്തികളെ അപലപിക്കുകയാണ് ചെയ്തത്. പരസ്യമായി തന്നെ ലെബനനിന്റെ പരമാധികാരത്തെയും ലെബനനിന്റെ പ്രാദേശിക സമഗ്രതയും ഇസ്രായേൽ മാനിക്കേണ്ടതുണ്ട്. ലെബനനിലെ സംഘർഷം എന്ത് വില കൊടുത്തും നിർത്തേണ്ടതുണ്ട്, വെടിനിർത്തലാണ് ആവശ്യമെന്നും ലെബനനിനെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കണമെന്നും അദ്ദേഹം സമൂഹ മാധ്യമമായ എക്സിൽ കുറിക്കുകയുണ്ടായി. എന്നാൽ ആ ഒരു പരിഗണന എന്തുകൊണ്ട് അദ്ദേഹം ഇസ്രായേലിന്റെ കാര്യത്തിൽ കാണിക്കുന്നില്ല എന്നാണ് അവർ ചോദിക്കുന്നത്. അതേപോലെ തന്നെ ഒക്ടോബർ 7-ന് നടന്ന ആ ഒരു ആക്രമണത്തിൽ ഹമാസ് പോലൊരു തീവ്രവാദ സംഘടന ഇസ്രായേലിലേക്ക് കടന്നു കയറുകയും അവിടെ ആളുകളെ കൊല്ലുകയും ബലാത്സംഗം ചെയ്യുകയും ലൈംഗിക അതിക്രമങ്ങൾക്ക് വിധേയരാക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം എവിടെയായിരുന്നു എന്നാണ് ചോദിക്കുന്നത്. ഇതുവരെയും ആ ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ നടന്ന ആക്രമണമായാലും അതിനുശേഷം ഇസ്രായേലി ബന്ദികളെ തടവിൽ പാർപ്പിക്കുകയും അവരെ തടവിൽ പാർപ്പിച്ചുകൊണ്ട് അവരെ പല രീതിയിലുള്ള വൈകൃതങ്ങൾക്കും പൈശാചികമായ രീതിയിലുള്ള ശിക്ഷകൾക്കും വിധേയനാക്കിയിട്ടും അന്റോണിയോ ഗുട്ടറസ് ഒന്നും പ്രതികരിക്കുകയുണ്ടായില്ല. ഇത്തരത്തിൽ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ അടക്കമുള്ള സംഘടനകളെ തീവ്രവാദ സംഘടനകളായി അവർ പേരെടുത്ത് പരാമർശിക്കുന്നു പോലുമില്ല. അപ്പോൾ ഇത്തരത്തിൽ കൊലപാതകികളെയും ബലാത്സംഗക്കാരെയും ലൈംഗിക വൈകൃതമുള്ള ആളുകളെയും അതുപോലെ തന്നെ തീവ്രവാദ സംഘടനകളെയും എല്ലാം പിന്തുണയ്ക്കുന്ന ഒരു UN തലവൻ അല്ലെങ്കിൽ അന്റോണിയോ ഗുട്ടറസ് എന്നത് UN-ന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കളങ്കമാണ് എന്ന് രൂക്ഷമായി പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ ഈ ഒരു തീരുമാനം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിന് പിന്നാലെ ഇസ്രായേലിൽ നടന്ന ആക്രമണത്തെ, ഇറാന്റെ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് അന്റോണിയോ ഗുട്ടറസ് സമൂഹ മാധ്യമങ്ങളിൽ എത്തിയിരുന്നു.
എന്തായാലും നിലവിൽ ഇത്തരത്തിൽ UNന്റെ പിന്തുണ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇസ്രായേലിനെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇസ്രായേൽ ആ ഒരു പ്രസ്താവന അവസാനിപ്പിക്കുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇസ്രായേൽ എന്തായാലും ഈ യുദ്ധം മതിയാക്കാനോ അല്ലെങ്കിൽ യുദ്ധത്തിന്റെ തീവ്രത കുറയ്ക്കാനോ പോലും ഉദ്ദേശിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ എന്തായാലും ഈ യുദ്ധത്തിന്റെ തീവ്രത ഇതിലും എത്രയോ അധികമാവാനേ സാധ്യതയുള്ളൂ. അത് ഈ ഒരു പ്രാദേശിക സ്വഭാവം വെടിഞ്ഞ് കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ ഇതിലേക്ക് വരികയും സഖ്യങ്ങളും ചേരികളും രൂപപ്പെടുകയും ചെയ്യാനുള്ള സാധ്യതയും നിലവിൽ തെളിഞ്ഞു കാണുന്നുണ്ട് ലിബീഷ്.
ശരി അതുല്യ.